ഹലോ ഗായ്സ്, എന്നാൽ നമുക്ക് നല്ലൊരു അടിപൊളി meencurry ഉണ്ടാക്കിയാലോ? modhameen വെറൈറ്റി നെയിമല്ലേ, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. ഫസ്റ്റ് ടൈമായിട്ടാണ് ഞാൻ ഈ മീൻ കഴിക്കുന്നത്. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള വെറൈറ്റി മീനൊക്കെ ഞാൻ കാണുന്നതും കഴിക്കുന്നതും. ഈ ഈ modhameen, പിന്നെ പൂമീൻ, സിലോപ്പി, കരിമീൻ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് കുറച്ചുകൂടെ അത് കഴിക്കുന്നതും വെക്കുന്നതും ഒക്കെ കണ്ടത്. പിന്നെ എനിക്ക് ക്ലീൻ ചെയ്യാൻ അറിയാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഞാൻ coocking പഠിച്ചിട്ട് തന്നെ വളരെ കുറച്ച് നാളായിട്ടേ ഉള്ളൂ. അപ്പോൾ അമ്മ തന്നെ എല്ലാം കഴുകി ക്ലീൻ ചെയ്ത് തന്നു. പിന്നെ നമ്മൾ കുറച്ച് തേങ്ങ, അതിൽ മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലി മുളകുമൊക്കെ ഇട്ട് വറുത്തിട്ട് അതും ഇട്ട്, പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ഉള്ളിയും, പിന്നെ ഇതിനിടയ്ക്ക് തന്നെ കുറച്ച് പുളി വെള്ളത്തിൽ കോരാൻ വേണ്ടിയിട്ടിരിക്കണം. എന്നിട്ട് പിന്നെ അതിനെ പിഴിഞ്ഞ് അതും കൂടെ ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിലിട്ട് മഷി പോലെ അരച്ചെടുക്കണമെന്നാണ് ഇവിടെ അമ്മയൊക്കെ പറയാനുള്ളത്. അതെൻ്റെ അമ്മ അങ്ങനെയാണ് പറയുന്നത്, മഷി പോലെ അരച്ചെടുക്കണം, നല്ലതായിട്ട് അരഞ്ഞ് ഫൈനായിട്ട് പേസ്റ്റായി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതിനകത്ത് ബാക്കിയുണ്ടായിരുന്ന പുളിയാണ് ആ മീനിൽ പിഴിഞ്ഞ് ഒഴിച്ചിരുന്നത്, അതാണ് അതിൽ വെള്ളം ഉണ്ടായിരുന്നത്. എന്നിട്ട് നല്ല കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഗ്യാസിൽ വെച്ചതിന് ശേഷം പിന്നെ നമ്മളതിൽ കുറച്ച് മുരിങ്ങയൊക്കെ ഒക്കെ ഇട്ട് നന്നായിട്ട് വെന്ത് വരുമ്പോഴത്തേക്കും അതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മളിങ്ങനെ ഒഴിച്ച് കൊടുക്കണം. അത് നല്ല ടേസ്റ്റായിരിക്കും. ഇത് വെന്തതിന് ശേഷം ഈ പച്ച വെളിച്ചെണ്ണ നല്ലൊരു മണമൊക്കെ ആയിരിക്കും. അങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വെന്തതിന് ശേഷം നമ്മൾ തീ ഓഫ് ചെയ്തേക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഇതാണ് ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ്. ചോറ്, അച്ചാറ്, modhameen കറിയും വെച്ച് കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫ്രൈ ആണത്. അങ്ങനെ പിന്നെ തോരനും, പിന്നെ ഇന്നലത്തേൽ കുറച്ച് മീനുണ്ടായിരുന്നു, ചൂര മീൻ, അതാണ് ആ സൈഡിലിരിക്കുന്നത്. അങ്ങനെ അത്രയൊക്കെ ആയിരുന്നു. പക്ഷേ മീൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയില്ല. കാരണം ചില മീനൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു വല്ലാത്ത ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെടാറില്ല, അത് ശീലമില്ലാത്തത് കൊണ്ടായിരിക്കും. എന്നാൽ ഇത് അടിപൊളിയായിരുന്നു. എനിക്ക് മീൻ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് പീസൊക്കെ ആയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ വെള്ളരിക്ക പച്ചടിയും കൂടെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. എന്നാൽ പിന്നെ അത്രയേ ഉള്ളൂ. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.